എം പി ഓഫീസ് നമ്മൾ വടകരയിൽ തുറന്നു. ഇപ്പൊ മരുതാന്തരെ സംബന്ധിച്ചിടത്തോളം ഇവിടുന്ന് ഒരാൾ എം പി ഓഫീസിലേക്ക് വന്നു പോവാന്ന് പറഞ്ഞാൽ അത് എത്ര പ്രയാസകരമാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഒരു കാര്യം കൂടെ നമ്മൾ തീരുമാനിക്കുകയാണ്, എം പി ഓഫീസ് അധികം മാസങ്ങൾക്കുള്ളിൽ തന്നെ, അധികം വൈകാതെ തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും മൊബൈൽ ഫോണിൽ ഉണ്ടായിരിക്കും എന്നുള്ള ഉറപ്പ് കൂടെ നൽകുകയാണ്. നിങ്ങളുടെ മൊബൈൽ വഴി നിവേദനങ്ങൾ ഒരു ആപ്പ് വഴി സമർപ്പിക്കാനും അതിന്റെ ഫോളോ അപ്പും അതിന്റെ പരാതികളുടെ സ്റ്റേജ് എവിടെയായി, അതിപ്പോ ഏത് ഓഫീസിലാണുള്ളത്, അത് എവിടെ കൊടുത്തോ, അതിന്റെ മറുപടി എന്താ എന്നുള്ളതൊക്കെ അറിയാൻ ഇവിടുന്ന് ഒരാൾ ബസ് പിടിച്ച് വടകര വരെ വരുന്ന ഒരു സാഹചര്യം ഞാൻ ഉണ്ടാക്കില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിൽ അതിനുവേണ്ടി പ്രത്യേക ഒരു ആപ്പിന്റെ ഡിസൈൻ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുക. നിങ്ങളുടെ മൊബൈലിൽ വെച്ച് നിങ്ങൾക്ക് എം പി ഓഫീസുമായിട്ട്, ഞാൻ പറഞ്ഞ വെറുതെ വാട്സപ്പിൽ അയക്കുന്നതോ അല്ലെങ്കിൽ ഫോണിൽ വിളിച്ച് പറയുന്നതോ അങ്ങനെയല്ല, ഒരു നേരായ ഒരു പരാതി കൊടുക്കുന്ന സമ്പ്രദായം തന്നെ നമ്മൾ ഉണ്ടാക്കി ദൂരെയുള്ള ആളുകൾക്കൊക്കെ അത് ആശ്വാസകരമായിട്ടുള്ള രീതിയിലാക്കും. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, മലയോര മേഖലയിലെ പ്രശ്നങ്ങളിൽ പിന്നെ ജനപ്രതിനിധി എന്നുള്ള നിലക്ക് ഇടപെട്ട് ശീലിച്ചിട്ടുള്ള ഒരാളല്ല ഞാൻ. ഞാനത് തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പാലക്കാട് നഗരത്തിലാണ് ഇതിനു മുമ്പേ എം എൽ എ ആയിട്ടിരുന്നത്. ഇപ്പൊ ഈ മേഖലയിൽ വരുമ്പോൾ മലയോര മേഖലയിലെ കർഷകരുടെ പ്രയാസങ്ങൾ, ദുരിതങ്ങൾ, ഇവിടുത്തെ വ്യാപാരികൾ, കച്ചവടക്കാർ ഉൾപ്പെടെയുള്ള ആളുകളുടെ പ്രയാസങ്ങൾ, അതിനെ സംബന്ധിച്ച് ഇവരെല്ലാം ഈ യു ഡി എഫിന്റെ നേതാക്കന്മാരെല്ലാം എന്നോട് ഒത്തിരി കാര്യങ്ങൾ എന്റെ ശ്രദ്ധയിലേക്ക് പെടുത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഞാൻ ആദ്യമായിട്ട് ഇടപെടാൻ പോകുന്ന ഒരു മേഖല എന്നുള്ള നിലക്ക് തന്നെ പറയുന്നു, എന്നെ കൊണ്ടാവും വിധം സിൻസിയർ ആയിട്ട് അത്തരം കാര്യങ്ങളിൽ നമ്മുടെ അപ്രോച്ച് ഉണ്ടാകും, കൂടെ ഉണ്ടാകും എന്ന് വെറുതെ ഒരു ഭംഗിക്ക് പറയുന്നതല്ല. ഞാൻ ഈ നാടിന് വേണ്ടി എന്നെ കൊണ്ടാവും വിധം കഠിനാധ്വാനം ചെയ്യുമെന്ന് ഒരിക്കൽ കൂടെ പറയുന്നു. ഞാൻ എന്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നു. ഒറ്റ വാചകം, ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ട് ഒരു കാര്യം ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഒരു ലക്ഷത്തി പതിനാലായിരത്തി അഞ്ഞൂറ്റി ആറ് വോട്ട് എന്ന് പറയുമ്പോൾ ആ വോട്ടിന് ജാതിയും മതവും ഇല്ല എന്നുള്ളത് നല്ല തിരിച്ചറിവ് എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ജനതയെ ജാതിയുടെയോ മതത്തിന്റെയോ പേരിൽ വേർതിരിക്കുന്നവരുടെ പട്ടികയിൽ അവസാന ശ്വാസം വരെ ഞാൻ ഉണ്ടായിരിക്കില്ല എന്ന വാക്കുകൂടെ നമ്മുടെ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായ പ്രചരണങ്ങൾ, വ്യാജ സ്ക്രീൻഷോട്ടുകളൊക്കെ നിങ്ങൾക്ക് അറിയാലോ, അതുകൂടെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാവർക്കും ഹൃദയാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് എന്റെ പ്രസംഗം തൽക്കാലത്തേക്ക് അവസാനിപ്പിക്കുന്നു. നമ്മൾ ഇനിയും ഇനിയും ഇനിയും.